Hi dears, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പോൾ ശരിക്കും പറയേണ്ടത് welcome back to Devu's Tips എന്ന്. നമ്മളിപ്പോൾ കുറേ നാളിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരു എട്ടൊമ്പത് ദിവസമായി കാണും. മറ്റേ നമ്മൾ മിക്ക ദിവസങ്ങളിലും വീഡിയോ ഇടുന്നതാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഞാനും കുഞ്ഞും കൂടെ നാട്ടിൽ വന്നു. ഒരു രണ്ട് മാസം ഇവിടെ കാണും. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും പാക്കിങ് അവിടെ വെച്ച് പിന്നെ ഇവിടെ വന്ന് ഒന്ന് സെറ്റ് ആവാനെടുത്ത കുറച്ച് സമയം, അതാ ഇത്രയും ദിവസം. അപ്പോൾ ദാ ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പഴയ പോലെ ഡെയിലി വീഡിയോ നടക്കത്തില്ലല്ലോ നാട്ടിൽ, അറിയായിരിക്കും, നമ്മൾ തിരക്കായിരിക്കും നാട്ടിൽ വന്നുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ ടാനൊക്കെ അടിച്ച് ഞാൻ വന്ന് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ മുഖത്ത് വലിയൊരു പിമ്പിളും വന്നു. അങ്ങനെ ആകെ മുഖമൊക്കെ ഭയങ്കര ഡാമേജ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു പായ്ക്കിടാം. അപ്പോൾ എനിക്ക് പേഴ്സണലി ആ പായ്ക്ക് ഇടുകയും വേണം. അത്യാവശ്യം അത്രയും ടാൻ അടിച്ച് മുഖമൊക്കെ ഭയങ്കര ഡള്ളായി, പിന്നെ പിമ്പിൾസ് വന്നു. അപ്പോൾ അത്യാവശ്യമായിട്ട് എനിക്കൊരു പായ്ക്ക് ഇടണം. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ ആ പായ്ക്ക് പരിചയപ്പെടുത്താം, അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, എനിക്ക് പേഴ്സണലി എനിക്കും അത് നല്ല യൂസ്ഫുൾ ആവും. അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു പായ്ക്ക് ഇടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുഖം നല്ലപോലെ തിളങ്ങാനും നമ്മുടെ ടാനൊക്കെ മാറി മുഖം അടിപൊളിയാവാൻ. കാരണം ഞാൻ അത് ഇട്ട് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് മുഖം സോഫ്റ്റ് ആയിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ നല്ല ഗ്ലോയും ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ റെഗുലറായിട്ട് ഏഴ് ദിവസം യൂസ് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് ഗ്ലോ ആവും, സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ആവാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ടാൻ അടിച്ചുള്ള എല്ലാ ഇഷ്യൂസും വൺ ടൈം തന്നെ ഇത് മാറുന്നുണ്ട്. ഞാൻ ഇട്ടിട്ട് ഞാൻ അതിൻ്റെ ഒരു എനിക്ക് കിട്ടിയ ബെനിഫിറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കിട്ടിയ റിസൾട്ടാണ്, ബെനിഫിറ്റിനേക്കാൾ വണ്ടി പോകുന്നതാണ്. ആ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു പായ്ക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് പായ്ക്ക് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു ഇതിൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അത് ആദ്യം വേണ്ടത് ഞാൻ എടുത്തേക്കുന്നത് ഗ്ലിസറിനാണ്. ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വേണ്ടത് റോസ് വാട്ടർ. അതും ഒരു ടീസ്പൂൺ എടുത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ എത്ര ഗ്ലിസറിൻ എടുക്കുന്നോ അത്രയും തന്നെ റോസ് വാട്ടർ എടുക്കണേ. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതാണ് നമ്മളുടെ പായ്ക്ക്. ഇനി എൻ്റെ മുഖം കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ ടാനുണ്ട്, പിന്നെ ഒരു പിമ്പിളും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ മുഖത്തോട്ടാണ് ഇത് തേച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു കോട്ടൻ്റെ വൈപ്പോ അല്ലെങ്കിൽ ടിഷ്യൂ എന്താണെങ്കിലും നോർമൽ ടിഷ്യൂ ആണെങ്കിലും മതി. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും നമുക്ക് കംഫർട്ടായിട്ടുള്ള സാധനം എടുത്തിട്ട് നമുക്കിതിൽ മുക്കിയിട്ട് മുഖത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. മുഖത്തും കഴുത്തിലും തേച്ച് പിടിപ്പിക്കുകയാണ്. അതൊന്ന് ശ്രദ്ധിച്ചോണം. അത്യാവശ്യം ഇത് നല്ലൊരു ക്ലെൻസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കാരണം നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കോട്ടണിൽ കാണാം നമ്മുടെ മുഖത്തുള്ള അഴുക്കും ചെളിയും എല്ലാം കാണാം. എൻ്റെ വൈപ്പിൽ ഓൾറെഡി നല്ല രീതിയിൽ ചെളി പോലെ ഇങ്ങനെ നല്ല രീതിയിൽ ഡേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ മുഖത്തൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഗ്ലിസറിന് ഒരുപാട് ഗുണമുണ്ട്. നമ്മളെ മുഖത്തിൻ്റെ ഡ്രൈനെസ് മാറാനും മുഖം നല്ലപോലെ സോഫ്റ്റ് ആവാനും റിഫ്രഷ് ആവാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഗ്ലിസറിൻ. അപ്പോൾ ഞാൻ മുഖത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് ഇതാ ഇത്രയും അത്യാവശ്യം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഡേർട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കി ഇരുന്നത് കയ്യിൽ തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണേ. അത് കഴിഞ്ഞ് ഞാനൊരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പായ്ക്കിട്ട് കഴിഞ്ഞുള്ള റിസൾട്ട് കണ്ടല്ലോ, അടിപൊളി റിസൾട്ട്. അത്രയും ടാൻ അടിച്ച് ഭയങ്കരമായിട്ട്, അതുപോലെ സ്കിന്നിൻ്റെ ടെക്സ്ചറേ മാറി, ഓയിലി സ്കിന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തു, ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ പിമ്പിൾസ് വരാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഈ ഒരു പായ്ക്കിട്ടപ്പോൾ ഞാൻ കുറച്ച് സമയം ആയതേ ഉള്ളൂ, പക്ഷേ എൻ്റെ ടാൻ മാറിയിട്ടുണ്ട്, നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്, ഗ്ലോ ആയിട്ടുണ്ട്. അതെനിക്കിപ്പോൾ പറയാൻ പറ്റൂ. ഓയിൽനെസ് മാറുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, അത് ഞാൻ അടുത്ത വീഡിയോയ്ക്ക് അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞല്ലേ നമുക്ക് അത് മനസ്സിലാവത്തുള്ളൂ. പക്ഷേ എങ്കിൽ പോലും വൺ ടൈം കിട്ടിയ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ റിസൾട്ട്, അടിപൊളിയായിട്ടുള്ളൊരു പായ്ക്ക. പിന്നെ ഇത് നിങ്ങൾ റെഗുലറായിട്ട് ഏഴ് ദിവസം യൂസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പായ്ക്ക. ഇതങ്ങനെ ലിക്വിഡ് ഫോം ആയതുകൊണ്ട് നമുക്ക് ഏത് ക്ലൈമറ്റിലും ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പായ്ക്ക ഇത്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്ക്. ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ സ്കിൻ നല്ലപോലെ ഗ്ലോ ആവും, അതേപോലെ ബ്രൈറ്റും ആവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.